നിലമ്പൂർ മണ്ഡലവും അതുപോലെ തന്നെ പി വി അൻവറും, മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവറും ആണിപ്പോൾ ചർച്ചാ വിഷയം. കൂടെ വി ഡി സതീശനും എം സ്വരാജും അങ്ങനെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തൊരു പ്രതിപക്ഷ നേതാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വി ഡി സതീശൻ എന്നാണ്. കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ വ്യക്തി പലപ്പോഴും ഭരണ സർക്കാർ ചെയ്യുന്ന കൃത്രിമകൾ, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ന്യൂനതകളൊന്നും വിളിച്ചു പറയുന്നതിൽ താഴേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്താൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കേന്ദ്രം സംസ്ഥാനമാണെങ്കിലും അതുപോലെ തന്നെ എല്ലാ രീതിയിലും അവരുടെ ഒരു ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ പോലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ മൈക്കിന് മുമ്പിൽ വരുമ്പോൾ അവൻ അങ്ങനെ വിളിക്കുന്നു ഇങ്ങനെ വിളിക്കുന്നു, അതൊക്കെ ഒരു വേറൊരു തലം. അത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്ന ഒരു തന്ത്രമാണ്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല മലപ്പുറം, അതുപോലെ തന്നെ ഈ മലബാർ ഏരിയകളിൽ നടക്കുന്ന വിഷയങ്ങൾ, അതിന് എത്രത്തോളം പ്രതിപക്ഷ നേതാവ് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കാൻ, അതുപോലെ തന്നെ ഭരണ സർക്കാരിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ ഭരണ സർക്കാരിനെ തിരുത്താനും ശ്രമിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം പി വി അൻവർ കൊണ്ടുവന്നതിൻ്റെ പകുതിയുടെ പകുതി കാര്യങ്ങൾ പോലും വിമർശനമായിട്ട് വി ഡി സതീശൻ ഉന്നയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു വെച്ചിരുന്നു. നമുക്കറിയാം പി വി അൻവർ പറഞ്ഞു തുടങ്ങിയ ഈ ഒൻപത് മാസങ്ങളുടെ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും അക്കമിട്ട് അക്കമിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾ അത് വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ചൊരു മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ഈ മലപ്പുറം കേന്ദ്രീകരിച്ച് കേസുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു പരിപാടി, അത് ഈ എം എസ് എഫിനെ പോലുള്ള ചില ചെറിയ ചെറിയ പാർട്ടികൾ, വിദ്യാർത്ഥി യൂണിയനൊക്കെ ചേർന്നുകൊണ്ട് അത് പലപ്പോഴായിട്ട് അവിടെയുള്ള കളക്ടറോടൊക്കെ അവതരിപ്പിച്ചതാണ്. പക്ഷേ അതിനൊന്നും ഒരു ഒരു രീതിയിലുള്ള പരിഹാരം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വി ഡി നമ്മുടെ പി വി അൻവർ പലപ്പോഴായിട്ടത് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം സമുദായത്തിനെ ചേർത്തുകൊണ്ട് ഒരിപ്പോൾ ഒരു ചെറിയൊരു പ്രതിഷേധ പരിപാടിയാണെങ്കിൽ അതിലൊരു അഞ്ചു പേര് പ്രതിയാണെങ്കിൽ അതിനെ പത്താക്കി കൂട്ടുന്ന ഒരു കണക്ക് കണക്ക് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഒരു രീതിയിലേക്ക് മലപ്പുറം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം, അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാര്യം അവിടെ നമുക്കറിയാം നമ്മുടെ രാജ്യം തന്നെ ഒരു എന്താണ് മത കലർന്നുള്ള ഒരു ഭരണ രീതിയൊക്കെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ മലപ്പുറം കേന്ദ്രീകരിച്ച് അങ്ങനെ നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഇത് റിപ്പോർട്ട് നേരെ കേന്ദ്രത്തിലോട്ടൊക്കെ ചെല്ലുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആഘാതങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അത് അത്രത്തോളം ഭയാനകരമായതുകൊണ്ടാണ് പി വി അൻവർ അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് കേരളത്തിൽ ഒട്ടാകെ നടത്തിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ, ഈ കാര്യങ്ങളുടെ ന്യൂനതകൾ ആഭ്യന്തര വകുപ്പിൽ ഡി ജി പിക്ക് മുകളിൽ നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി വഴിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ന്യൂനതകൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലോട്ട് എത്തുമ്പോൾ തന്നെ പി വി അൻവർ പല തവണയായിട്ട് ഉന്നയിച്ചിട്ടത് പൊളിറ്റിക്കൽ സെക്രട്ടറിയിൽ എത്തിയിട്ട് തന്നെ അത് പകുതി വെച്ച് ഡ്രോപ്പായിട്ട് അതിനെ അവഹേളിക്കുന്ന ഒരു കാര്യം, പി പി ശശിയെക്കുറിച്ച്, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ചുള്ള ആ ഒരു വിഷയം, അതൊന്നും ഈ പറയുന്ന വി ഡി സതീശൻ ചെയ്തിട്ടില്ല. നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ വി ഡി സതീശൻ അങ്ങനെയുള്ള ശക്തമായിട്ടുള്ളൊരു നിലപാടോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാധ്യമത്തിന് വിളിച്ചു കൂട്ടുന്ന ഒരു പരിപാടി ഒന്നും വി ഡി സതീശൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ കമ്പയർ ചെയ്യാനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള നിലമ്പൂർ കേന്ദ്രീകരിച്ച് അവിടെ മരം വെട്ട്, നമ്മളെ എസ് പി സുജിത് ദാസ് ചെയ്ത ആ ഒരു മരം വെട്ടി ഫർണിച്ചർ പണിത ഒരു കാര്യം, അത് വലിയ രീതിയിൽ ഗുരുതരമാർന്ന ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം. അത് മാത്രമല്ല ചെയ്തിരിക്കുന്നത്, അദ്ദേഹം നമുക്കറിയാം ഈ എസ് പി സ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം എന്താണ് കസ്റ്റംസിലായിരുന്നു ജോലി. അപ്പോൾ കരിപ്പൂരിലെ പല ഉദ്യോഗസ്ഥരുമായിട്ട് അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അപ്പോൾ കരിപ്പൂരിൽ വിമാനത്താവളത്തിൽ വരുന്ന സ്വർണ്ണങ്ങൾ അവിടുന്ന് പുറത്ത് വിട്ട് എസ് പി സുജിത് ദാസിനെ അറിയിച്ച് പുറത്തിട്ട് പിടിച്ച് അതിൻ്റെ പകുതിയോളം അപഹരിച്ചെടുക്കുന്ന ഒരു ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം, അതിൻ്റെ റെക്കോർഡുകൾ വരെയും ആ ഒരു സമയത്ത് പുറത്തുവിട്ടതാണ്. അതൊന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവ് കണ്ടിട്ടുമില്ല, ചർച്ച ചെയ്യണമെന്നുമില്ല, ഒരു കാര്യവുമില്ല, ഒന്നുമില്ല, അതൊന്നുമില്ല, ഒരു പ്രശ്നമേ അല്ലാത്തൊരു വിഷയമായിട്ടാണ് വി ഡി സതീശൻ അവിടെ കാണുന്നത്. താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു M D M A use ചെയ്തൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിനെ ഈ കസ്റ്റഡി കൊലപാതകവുമായിട്ട് നടന്ന ഒരു സംഭവം, അതും ഈ പറയുന്ന വി ഡി സതീശനും കോൺഗ്രസും യു ഡി എഫും ഒന്നും ഒരു രീതിയിലും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതും അതിൻ്റെയൊക്കെ പുറകെ നടന്നതുമെല്ലാം പി വി അൻവർ ആണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ നമ്മുടെ ഈ പറയുന്ന മലപ്പുറം കേന്ദ്രീകരിച്ച് ഈ പറയുന്ന എസ് പി സുജിത് ദാസും അതുപോലെ തന്നെ അവിടെയുള്ള ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ളവർ ഒരു സ്ത്രീയെ, പരാതിക്കാരിയെ പീഡിപ്പിച്ച ഒരു സംഭവം, അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. പക്ഷേ അതൊന്നും കോൺഗ്രസിനോ വി ഡി സതീശനോ ഒന്നും ബാധകമല്ല. മലബാർ ഏരിയയിൽ എന്ത് നടന്നാലും ഈ പറയുന്ന ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രശ്നമേ അല്ല. അത് ലീഗുകാർ നോക്കും. പക്ഷേ ലീഗുകാരോ ലീഗുകാർ വലിയ മുസ്ലിങ്ങളെ വളർത്തുന്നവരാണല്ലോ. അതുകൊണ്ട് ലീഗുകാരും അത് ഓ ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്ന് പറയുന്ന ഒരു ഒരു ആശയമാണ്. അപ്പോൾ പി വി അൻവറും പ്രതിപക്ഷവുമായിട്ട് പ്രതിപക്ഷ നേതാവും അവർ തമ്മിൽ കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനൊക്കും, കേരളത്തിനായിട്ടൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ അത് പി വി അൻവർ ആയിരുന്നെന്ന് പറയാനൊക്കത്തുള്ളൂ, ഒറ്റയടിക്ക് പറയാനൊക്കത്തുള്ളൂ. അങ്ങനെ നിരവധി കാര്യങ്ങൾ, നിരവധി അനവധി കാര്യങ്ങൾ. അത് പി വി അൻവറിന്റെ തൻ്റെ ഇടം മനസ്സിലാക്കുക. അദ്ദേഹം എൽ ഡി എഫിനായിട്ട് പ്രതിനിധാനം ചെയ്ത് നിന്ന് വിജയിച്ചതിന് ശേഷം അദ്ദേഹം ആ ഒരു പാർട്ടിയുടെ ന്യൂനതകൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് കാണിച്ച ആ ഒരു ആർജവം ഉണ്ടല്ലോ. പ്രതിപക്ഷ നേതാവിനുണ്ടോ അത്ര ആർജവം? അല്ലെങ്കിൽ അവിടെ ഇപ്പം മത്സരിക്കാൻ നിൽക്കുന്നത് എന്താണ് ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിനുണ്ടോ ആ ഒരു ധൈര്യം? അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആ ഒരു ധൈര്യം ഉണ്ടായിട്ടുണ്ടോ? പിണറായിടത്ത് നേരിട്ട് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കാൻ ഏതെങ്കിലും ഒരു നേതാവിനെ പറ്റിയിട്ടുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല, ചുമ്മാതെയാണ്. ഇവിടെ ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയാണെങ്കിൽ അത് ഈ പറയുന്ന പി വി അൻവറിന്റെ ഔദാര്യമായിട്ടാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. ഔദാര്യമാണ്, അവൻ കൊടുക്കുന്ന ഔദാര്യമാണ് ഈ ഈ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരത ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിവതും പ്രയത്നിച്ചത് നമ്മുടെ പി വി അൻവറാണ്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കുന്നുണ്ട്, വിജയിക്കുമോ വിജയിക്കില്ല എന്നുള്ളതൊക്കെ പിന്നെയുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം നടത്തിയ ഒരു പോരാട്ടം ഉണ്ടല്ലോ, അത് അത് കേരളത്തിലൊട്ടാകെ, ഞാൻ കൊല്ലം ജില്ലയിലിരുന്ന് സംസാരിക്കുകയാണ്, പക്ഷേ ആ ഒരു നിലമ്പൂർ, മലബാർ ഏരിയ ഒക്കെ, കോഴിക്കോട്, മലപ്പുറം ഏരിയകളിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, വനമേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവികൾ കടന്നു വരുന്നതിനെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ, ഏത് വിഷയമാണ് അദ്ദേഹം ചെന്നെത്താത്തതെന്ന് നമ്മൾ പരിശോധിക്കുക. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയാണെങ്കിൽ പി വി അൻവറിന്റെ ദാനമായിട്ട് മാത്രമേ ഇതിനെ കാണാനൊക്കൂ എന്നുള്ളതാണ് കാര്യം. അങ്ങനെയാണ് അങ്ങനെയാണ് സത്യസന്ധ റിയാലിറ്റി അങ്ങനെയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.